അതെ, നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ് നമ്മുടെ കുമരകത്തെ നമ്പർ 1 ഫുഡ് സ്പോട്ട് ഏതെന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ലാതെ ഞാൻ പറയും, അത് നമ്മുടെ സ്വന്തം കിളിക്കൂട് ഷാപ്പെന്ന്.
കിളിയേ കിളിയേ.
എൻ്റെ പൊന്നട പോയി, ഒരു രക്ഷയില്ലാത്ത ഫുഡെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ഫുഡ് കേട്ടോ. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുമരകത്തെ സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ടുള്ള താറാവ് കറി, അതുപോലെ കള്ളപ്പം, കപ്പ, കരിമീൻ കറി, ഞണ്ട്, വരാൽ, അതുപോലെ നമ്മുടെ കക്കാർച്ചി, ഇതൊക്കെ ആ ഒരു ടേസ്റ്റിൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുമരകത്തോട്ട് തന്നെ വരണം. അത് നമ്മുടെ കിളിക്കൂട് ഷാപ്പിലോട്ട്. പിന്നെ ഇവിടെ വന്നിരുന്നിട്ട് നിങ്ങൾക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ട് കിട്ടാൻ ലേറ്റായി താമസിച്ചു എന്നുള്ള കണകുണ വർത്താനായിട്ടൊന്നും ഇങ്ങോട്ട് പോരല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അതുപോലെ തിരക്കെന്ന് വെച്ചാൽ അതുപോലെ തിരക്കായിരിക്കും. നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ കുറച്ചൊക്കെ വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വീക്കെൻഡ്സിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് പോലും അവിടെ ഉണ്ടാവില്ല. പിന്നെ ഷാപ്പായതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വിചാരിക്കല്ലേ. ഒരുപാട് ചെറിയ ചെറിയ ഹട്ടും കാര്യങ്ങളൊക്കെ അവർ അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചെല്ലുക, നല്ല പ്രൈവസി ഉണ്ടാവും, സാധനം ഓർഡർ കൊടുക്കുക, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക, അതിനുശേഷം നല്ല അറഞ്ചം പുറഞ്ഞങ്ങോട്ട് അടിച്ചങ്ങോട്ട് കയറ്റുക. പിന്നെ റേറ്റിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയണം. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കത്തിയുമില്ല, എല്ലാം നല്ല അഫോർഡബിൾ പ്രൈസിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിച്ച സാധനമല്ല, അതിന് ശേഷം പുറത്ത് ഏതൊരു ഹോട്ടലിൽ പോയി വേണമെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോ. കുട്ടിമാമ ഞാൻ ഞെട്ടി എന്നുള്ള അവസ്ഥയിലാവും നിങ്ങൾ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ.